മഹായുതി സഖ്യം നാളെ സർക്കാർ രൂപീകരിക്കും. മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാനുള്ള കൂട്ടായ ചർച്ചകൾ മുംബൈയിൽ സജീവം. NCP അധ്യക്ഷൻ അജിത് പവാറിനെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. 6 പതിറ്റാണ്ടിനിടെ ആദ്യമായി മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകില്ല.
മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണത്തിന് തയ്യാറായി മഹായുതി സഖ്യം. മുഖ്യമന്ത്രിയെ കൂട്ടായി തീരുമാനിക്കുന്നതിന്റെ ഭാഗമായി തിരക്ക് പിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. വിജയിച്ച MLA-മാരെല്ലാം മുംബൈയിൽ ഒത്തുകൂടിയാണ് സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ സജീവമായിരിക്കുന്നത്. അതേസമയം അടുത്ത മഹാരാഷ്ട്ര മുഖ്യമന്ത്രി BJPയിൽ നിന്നായിരിക്കണമെന്നാണ് നാഗ്പൂരിലെ RSS കാര്യാലയത്തിന്റെ നിർദ്ദേശം.
विशेषतः विदर्भाने आणि नागपूर जिल्ह्याने आम्हाला प्रचंड प्रचंड आशीर्वाद दिलाय.
തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഫട്നാവിസ് നാഗ്പൂരിലെത്തി മോഹൻ ഭഗവത്തുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. BJPയിലും ശിവസേന ഷിൻഡെ ഗ്രൂപ്പിലും അജിത് പവാർ ഗ്രൂപ്പിലും അധികാര രൂപീകരണ നീക്കവുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുകയാണ്. NCP അധ്യക്ഷൻ അജിത് പവാറിനെ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തു. BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മൊത്തം 288 സീറ്റുകളിൽ 233 എണ്ണം നേടിയാണ് ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. 132 സീറ്റുകൾ നേടി BJP ഏറ്റവും വലിയ കക്ഷിയായി. ഇതിനിടെ 4 സ്വതന്ത്ര MLA-മാർ കൂടി ഷിൻഡെ പക്ഷത്തിന് പിന്തുണ നൽകിയതോടെ നിയമസഭയിൽ ശിവസേനയുടെ ശക്തി 61ആയി ഉയർന്നു. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഗ്രൂപ്പ് 41 സീറ്റുകളാണ് നേടിയത്. 6 പതിറ്റാണ്ടിനിടെ ആദ്യമായി മഹാരാഷ്ട്ര നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉണ്ടാകില്ല. 288 സീറ്റുകളുള്ള നിയമസഭയിൽ ഒരു പാർട്ടിക്ക് കുറഞ്ഞത് 28 MLA-മാരെങ്കിലും ആവശ്യമാണ്. എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്കും ഈ പരിധി കടക്കാനായില്ല. പ്രേംലാൽ, Kairali News, Mumbai.